കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചു വരുന്ന തൊഴിലാളി ദ്രോഹ, കർഷക ദ്രോഹ, ജനവിരുദ്ധ നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ദേശവ്യാപകമായി നടക്കുന്ന പൊതുപണിമുടക്ക് തിരൂരിൽ സമ്പൂർണ്ണ വിജയമായിരിക്കുകയാണ്. മുൻകൂട്ടി നിശ്ചയിച്ച യാത്രകളൊക്കെ മാറ്റിവെച്ചും കടകമ്പോളങ്ങൾ അടച്ചും പണിമുടക്കിയും തൊഴിലാളികളും വിവിധ ജനവിഭാഗങ്ങളും ഈ സമരത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള അംഗീകാരമാണ് ഈ സമരം മുന്നോട്ട് വെച്ച മുദ്രാവാക്യങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ കോർപ്പറേറ്റുകൾ ഒഴിച്ചുള്ള എല്ലാ ജനവിഭാഗങ്ങൾക്കും ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ലാത്ത തരത്തിലേക്ക് അവരുടെ നിത്യജീവിതത്തിലെ വരുമാനത്തിൽ വലിയ ഇടിവുണ്ടാക്കുന്ന നയങ്ങളാണ് കേന്ദ്ര ഗവൺമെന്റ് ഇന്ന് രാജ്യമാകമാനം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തെ കർഷകരും തൊഴിലാളികളും മാത്രമല്ല, ഇന്നലകളിൽ സമ്പന്നരെന്നറിയപ്പെട്ടിരുന്ന നമ്മുടെ രാജ്യത്തെ ചില്ലറ വ്യാപാരികൾ ഉൾപ്പെടെയുള്ള എല്ലാ ജനവിഭാഗങ്ങളും അവരുടെ മേഖലയിലേക്ക് കോർപ്പറേറ്റുകൾ കടന്നുവന്ന് അവരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന ഒരു സമീപനം രാജ്യത്ത് രൂപം കൊണ്ടുവരുന്നു. കേന്ദ്ര ഗവൺമെന്റ് അതിനാവശ്യമായ രീതിയിൽ രാജ്യത്തെ നയങ്ങളിലും നിയമങ്ങളിലും മാറ്റം വരുത്തുന്നു. ഇതാണ് പുതിയ കാലത്ത് നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അഞ്ച് കോർപ്പറേറ്റുകൾ, ഇന്ത്യയിലെ അഞ്ച് കോർപ്പറേറ്റുകൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്പന്നന്മാരായി മാറുമ്പോൾ ഈ രാജ്യത്തെ മഹാഭൂരിഭാഗം വരുന്ന ജനവിഭാഗങ്ങളും പട്ടിണിയിലും ദുരിതത്തിലും ദാരിദ്ര്യത്തിലും തൊഴിലില്ലായ്മയിലും ജീവിത പ്രയാസങ്ങളിലും നട്ടം തിരിയുകയാണ്. അവരുടെ ക്ഷേമത്തിനും അവരുടെ ജീവിത നിലവാരം മുന്നോട്ട് നയിക്കുന്നതിനും ആവശ്യമായ പദ്ധതികൾ ആവിഷ്കരിക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് യാതൊരു പരിപാടികളുമില്ല. എന്നാൽ കോർപ്പറേറ്റുകളുടെ നികുതി കുടിശ്ശികയും അതുപോലെ തന്നെ അവർ രാജ്യത്തിന്റെ പൊതുഖജനാവിലേക്ക് ഒടുക്കേണ്ട എല്ലാ തരത്തിലുള്ള പണങ്ങളും എഴുതിത്തള്ളുകയും ഇളവ് ചെയ്ത് ചെയ്തു കൊടുക്കുകയും ചെയ്യുമ്പോൾ രാജ്യത്തെ മഹാഭൂരിഭാഗം വരുന്ന ജനസാമാന്യത്തിന് മേൽ കടുത്ത നികുതി ഭാരം അടിച്ചേൽപ്പിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബി എം എസ് ഒഴികെയുള്ള ഇന്ത്യയിലെ എല്ലാ ട്രേഡ് യൂണിയനുകളും, ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയനുകളാകട്ടെ, പ്രാദേശികമായി പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയനുകളാകട്ടെ, എല്ലാ വിഭാഗം ആളുകളും കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ഒറ്റക്കെട്ടായി അണിനിരക്കുകയാണ്. വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായങ്ങൾ വിവിധ രാഷ്ട്രീയ വിഷയങ്ങൾക്കകത്ത് വെച്ചു പുലർത്തുമ്പോഴും കോർപ്പറേറ്റ് വാഴ്ചക്കെതിരായ ഈ രാജ്യത്തെ ഗവൺമെന്റിന്റെ പൊതുനിലപാട് രാജ്യത്തെ ജനസാമാന്യങ്ങളെ ആകെ തകർക്കുന്നതാണ് എന്ന ഒരു പൊതുബോധ്യത്തിൽ ഇന്ത്യയിലെ ട്രേഡ് യൂണിയനുകൾ ഒന്നടങ്കം, സർവീസ് സംഘടനകൾ ഒന്നടങ്കം ഒന്നിച്ച് അണിനിരക്കുന്ന മഹത്തായ ഒരു പ്രക്ഷോഭത്തിനാണ് ഇന്ന് രാജ്യം സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. വലിയ സ്വീകാര്യതയാണ് ഈ പ്രക്ഷോഭത്തിന് ലഭിച്ചിട്ടുള്ളത്. തിരൂരിൽ എല്ലാ വിഭാഗം ആളുകളും നല്ല രീതിയിൽ ആ, ഈ സമരവുമായി സഹകരിക്കുന്നുണ്ട്. ആരെയും നിർബന്ധിക്കാതെ തന്നെ സമരവുമായി നല്ല നിലയിൽ ജനങ്ങൾ സഹകരിക്കുന്നത് ഈ മുദ്രാവാക്യത്തിലെ ശരിമ കൊണ്ടാണ്. സമരത്തിൽ പങ്കെടുത്ത, സമരത്തെ വിജയിപ്പിച്ച എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഞങ്ങളുടെ ആ, ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.